ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ പറയാൻ വേണ്ടി പോകുന്നത്. ദേ ഈ കിടക്കുന്ന പ്ലാന്റിൻ്റെ പേരാണ് azolla. അപ്പോൾ ഇതിനെക്കുറിച്ച് പലർക്കും അറിയില്ലായിരിക്കും. ഒത്തിരി പേര് നമ്മളിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം ഇപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് പകുതി പേർക്ക് ഈ പ്ലാന്റിനെ കുറിച്ച് അറിയാം. azolla എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ അത്യാവശ്യം നല്ല രീതിയിൽ ഫീഡ് എടുക്കും. സോ നമുക്ക് കോഴിക്കോ അതുപോലെ പശുവിനോ കൊടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ തെങ്ങുണ്ടെന്ന് വെച്ചു, തെങ്ങിന് പഴുത്ത ഇലയാവുന്നൊരു രോഗമുണ്ട്. മീൻസ് അതിൽ നൈട്രജൻ്റെ എമൗണ്ട് കുറയുന്നതുകൊണ്ടാണ് മെയിനായിട്ട് നമുക്ക് തെങ്ങിന് പഴുത്ത ഇല വരുന്നത്, നമുക്ക് പഴുത്ത ലീവ്സ് വരുന്നത്. അപ്പം നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് തെങ്ങിൻ്റെ മൂട്ടിൽ ഇത് കുറേ നമുക്കുണ്ടെങ്കിൽ വാരി ഇട്ട് കൊടുത്താലും തെങ്ങ് എന്ത് ചെയ്യും, രക്ഷപ്പെട്ട് വരും. നമ്മളതിപ്പോൾ കെമിക്കലായിട്ട് വേറെ ഫെർട്ടിലൈസർ വാങ്ങേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മുടെ വീട്ടിലെ കോഴിയൊക്കെ ഇപ്പോൾ അവർ അത്യാവശ്യം നല്ല രീതിയിലൊരു ഫീഡ്, ഇപ്പോൾ നമ്മളിപ്പോൾ നോർമലി നമ്മളെന്നും ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, നമുക്ക് നല്ലൊരു ഏണിങ്സ് നമുക്ക് ചിലവാകും. ആ ചിലവാകുന്ന ഏണിങ്സ് നമുക്കൊരു പകുതി വരെ കുറയ്ക്കാൻ വേണ്ടി പറ്റുന്ന മറ്റൊരു ഇതും പ്രാധാന്യം നമ്മുടെ ഈ അസോളയ്ക്കുണ്ട്. അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞാൽ നമുക്കിപ്പോൾ ചെടികൾക്ക് വളമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ കന്നുകാലികൾക്ക് നമുക്ക് ഡെയിലി നമുക്ക് ഒരു കിലോ വരെ ഫീഡിൽ നമുക്ക് ഇത് ആഡ് ചെയ്യാം. സോ ഡെയിലി ഒരു കിലോ ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് കിലോ അടുപ്പിച്ച് നമുക്ക് ഫുഡിൽ കുറയ്ക്കാൻ വേണ്ടി പറ്റും. മുന്നൂറ്റി അറുപത്തഞ്ച് കിലോ പെർ ഇയർ നമുക്ക് ഫുഡിൽ കുറയ്ക്കാം. മീൻസ് നമ്മൾ എടുക്കുന്ന ആ ചാക്കിൻ്റെ ഒരു രണ്ട് കുറേ ചാക്ക് നമുക്ക് അസോളയാക്കി മാറ്റാൻ വേണ്ടി പറ്റും. മീൻസ് അത്രയും നമുക്ക് അവിടെ ഏണിങ്സ് നമുക്ക് നമ്മളിലേക്ക് ആക്കിയെടുക്കാം. കാരണം ഇത് വളർത്താൻ വേണ്ടി വലിയ ചിലവൊന്നും ആവശ്യമില്ല. അത്യാവശ്യം സ്ഥലം വേണം. ആ സ്ഥലത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കുറേ വേറെ കുറച്ച് വെള്ളം വാരിയിടുക. അല്ല വെള്ളം വെള്ളം വേണം വാരിയിടുക, അല്ലെ വെള്ളത്തിൽ നിങ്ങൾ കുറച്ച് ഇട്ടിരുന്നാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് വേണമെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾക്ക് മീൻസ് നമ്മുടെ വേപ്പ് പിണ്ണാക്ക് കുറച്ച് വെള്ളത്തിൽ നിന്ന് കലക്കിയിട്ട് കൊടുക്കുക. വേറെ മീനുകളൊന്നും ഇല്ലെങ്കിൽ ഓക്കെ. അല്ല മീനുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വേറെ മീനുകൾ ഇട്ടിരുന്നു കഴിഞ്ഞാൽ ആ മീനുകൾ ഇതിനെ കഴിക്കുകയാണ് പതിവ്. സോ അത് നിങ്ങളൊന്ന് സൂക്ഷിക്കുക. ഓക്കെ, നമ്മളിതിലെ ഗപ്പീസാണുള്ളത്. ഞാനിപ്പോൾ ഇത് നമ്മൾ മീൻ മീനല്ല നമ്മുടെ കോഴി കഴിക്കുന്ന ജസ്റ്റ് ഒന്ന് കാണിച്ചില്ല. അത്യാവശ്യം ഇപ്പോൾ എൻ്റെ നിറച്ച് സാധനം കിടക്കുന്നതുകൊണ്ടാണ് കോഴിക്ക് കൊണ്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി മാത്രമേ സാധനം കാണൂ. ഇത് നമ്മൾ ഒരു പാക്കറ്റ് സെയിൽ ചെയ്യുന്നത് തൊണ്ണൂ സോറി അമ്പത് രൂപയാണ്. മിനിമം രണ്ട് പാക്കറ്റ് നമ്മളെ കയ്യിൽ നിങ്ങൾ ഓർഡർ ചെയ്യണം. ഇത് ഞാൻ എൻ്റെ കോഴിയൊക്കെ കൊടുക്കുന്ന കാണിച്ചുതരാം. മിനിമം രണ്ട് പാക്കറ്റ് ഓർഡർ ചെയ്യുമ്പോൾ നൂറ് രൂപയാകും. നിങ്ങൾക്ക് നാല് പാക്കറ്റോ അഞ്ച് പാക്കറ്റോ ഒക്കെ ഓർഡർ ചെയ്യാം. അപ്പോൾ നാല് പാക്കറ്റ് സോറി രണ്ട് പാക്കറ്റ് കൊറിയർ ചാർജ് തൊണ്ണൂറും കൂടെ ആകുമ്പോൾ ടോട്ടൽ നൂറ്റി തൊണ്ണൂറാ. എന്നെ കണ്ടപ്പോഴേ അവർ വിളിക്കാൻ തുടങ്ങി, ആ മക്കൂസ ഇവരിപ്പോൾ ഫീഡ് എടുക്കും. എന്താ കണ്ട കണ്ട ഈ താറാവുകൾ മാത്രമല്ല കോഴികൾ നല്ല രീതിയിൽ കഴിക്കും. എന്നെ കണ്ടുകൊണ്ടാണ് പേടിച്ച് നിൽക്കുകയാണ്, അല്ലാതെ കഴിക്കുക അവർ. കണ്ട കഴിച്ചു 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 കണ്ട ഈ താറാവ് നല്ല രീതിയിൽ ഫീഡ് എടുക്കണം. ഇപ്പോൾ താറാവുകൾക്ക് നമുക്ക് നല്ല രീതിയിൽ താറാവ് കഴിക്കാം. താറാവിനിപ്പോൾ വെള്ളത്തിലിട്ട് കൊടുത്താൽ അവർ നല്ലതായിട്ട് കഴിക്കും. കണ്ട അവർക്ക് വെള്ളത്തിൽ കിടക്കുന്നതാണ് കഴിക്കാൻ ഇഷ്ടം. പിന്നെ ഞാൻ വെള്ളത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും വെള്ളം കുടിക്കുന്നതെന്ന് വിചാരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ ജസ്റ്റ് അങ്ങനെ ഇട്ട് തരാത്തത്. ഓക്കെ, അപ്പോൾ ഈ കാണപ്പെടുന്ന താറാവുകളെല്ലാം നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്ന അസോളയാണ്. അപ്പോൾ azolla താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അവരിതിപ്പോൾ മൊത്തം ഇപ്പോൾ തിന്നും. ഞാനിപ്പോൾ മൊത്തം ടൈം വെച്ചുകൊണ്ട് നിൽക്കുന്നില്ലേ അവിടെ. ഓക്കെ, അപ്പോൾ ആ azolla ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമുക്കിത് azolla നമ്മുടെ ഈ പറഞ്ഞതായിട്ടുള്ള ഇവർക്ക് മാത്രമല്ല നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന അസോളാസ്. നമ്മുടെ മീനുകൾക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് സിലോപ്പിയോ അല്ലെങ്കിൽ നമ്മളെ സിലോപ്പിയൊക്കെ വളർത്തുന്നവർക്ക് നമുക്കത് ഫീഡായിട്ട് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ നിറച്ച് അസോളാസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ അസോളാസാണ് കേട്ടോ.
യാ അപ്പോൾ ഈ azolla ഞാനിപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല ഡിമാൻഡുണ്ട്. മീൻസ് എനിക്ക് കഴിഞ്ഞ വീക്ക് എനിക്കുണ്ടായിരുന്നത് ഇരുപത് പാക്കറ്റ് azolla ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ azolla ഒത്തിരി പേര് ഓർഡർ ചെയ്ത് എനിക്ക് എൻ്റെ ഫ്രണ്ട്സായിട്ട് മാറി വരി തന്നെ ഒത്തിരി പേരുണ്ട്. azolla ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് അത്യാവശ്യം കുറേ ആൾക്കാർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കേരളത്തിനകത്തും പുറത്തും മേടിച്ചിട്ടുണ്ട്. പുറത്ത് മീൻസ് കർണാടക.